Hello my dears, welcome to our channel. നമ്മളിന്ന് ക്ലാസ് ഒന്നും അല്ല, എങ്ങനെയാണ് വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന് തയ്യാറെടുക്കേണ്ടത്, ഇതുവരെ എത്ര റാങ്ക് ലിസ്റ്റിനകത്ത് നിയമനമായി, എന്നാണ് പുതിയ ലിസ്റ്റ് വരുന്നത്, സിലബസിനകത്ത് വ്യത്യാസമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇനി നോക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്തൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ എന്റെ പേര് സിജി ബിജു എന്നാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഈ പുതിയ ലിസ്റ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് നെക്സ്റ്റ് പിന്നെ വർഷം ഇതുപോലെ സമയം ആകുമ്പോഴത്തേക്കും ഇതിന്റെ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അപ്പൊ പുതിയ ലിസ്റ്റ് വരുന്നത് ആ ദിവസം തന്നെ വരുന്നതാണ്. അപ്പൊ ഇതുവരെ നടന്നിരിക്കുന്ന നിയമനങ്ങൾ എത്രയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന്, കൊല്ലം നൂറ്റി ഇരുപത്തി ആറ്. ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്ന ഈ ദിവസമാണ് സൈറ്റിനകത്ത് ഇത്രയുമാണ് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. ആലപ്പുഴ നൂറ്റി മുപ്പത്തി ഒന്ന്, പത്തനംതിട്ട എൺപത്തി ആറ്, കോട്ടയം എൺപത്തി ആറ്, എറണാകുളം നൂറ്റി എഴുപത്തിയേഴ്, ഇടുക്കി മുപ്പത്തിയേഴ്, തൃശ്ശൂർ നൂറ്റി പതിനേഴ്, പാലക്കാട് നൂറ്റി പന്ത്രണ്ട്, മലപ്പുറം നൂറ്റി അൻപത്തി അഞ്ച്, കോഴിക്കോട് നൂറ്റി നാൽപ്പത്തി അഞ്ച്, വയനാട് അൻപത്തി ഒന്ന്, കണ്ണൂർ തൊണ്ണൂറ്റി നാല്, കാസർഗോഡ് ഇരുപത്തിയേഴ്. അപ്പം അത്യാവശ്യം നിയമനങ്ങളൊക്കെ ഇനിയും ഈ ഈ ലിസ്റ്റിനകത്ത് വന്നിട്ടുണ്ട്. വൺ ഇയർ കൂടെ ഉണ്ട് ഇതിന്റെ കാര്യമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇതിന്റെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓഗസ്റ്റ് മാസത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ടും നിങ്ങൾ ഒന്ന് നന്നായിട്ട് പഠിക്കാന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ എൽ ഡി സി പോയവർക്കും അല്ലെങ്കിൽ എൽ ജി എസ് പോയവർക്കും ഒക്കെ നല്ലൊരു ജോലിയാണ്. അപ്പം ഏകദേശം എൽ ഡി സിക്ക് കിട്ടുന്ന അതേ എമൗണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഇരുപത്തി ആറ് സംതിങ് നമ്മുടെ കയ്യിൽ പൈസയായിട്ട് ആദ്യമേ കയറുന്ന ടൈമിൽ തന്നെ കിട്ടുന്നതാണ്. ഇനിയിപ്പോ ശമ്പള പരിഷ്കരണമൊക്കെ വരുന്ന സമയത്ത് അതിനേക്കാൾ കൂടുതൽ ആ ഒരു എമൗണ്ട് കൂടെ കൂടുന്നതായിരിക്കും. പിന്നെന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ സിലബസിനകത്ത് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം സ്പെഷ്യൽ ടോപ്പിക്സ് ഒന്നുമില്ല. നിങ്ങളിപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എം മെയിൻസ് കഴിഞ്ഞവരുണ്ടായിരിക്കും, അത് ഫ്ലോപ്പ് ആയിട്ടുള്ളവരുണ്ടായിരിക്കാം, ലാസ്റ്റ് എൽ ഡി സി കയ്യിൽ നിന്ന് പോയവരുണ്ടായിരിക്കും, എൽ ജി എസ് പോയവരുണ്ടായിരിക്കും. അവർക്കെല്ലാം നല്ലൊരു സുവർണ അവസരമാണ്, നല്ല ഒരു ഇതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് കുറച്ച് നിയമനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വേറെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള കാര്യങ്ങൾ എടുക്കുന്നില്ല, ഇവരുടെ തന്നെയാണ് പ്രൊമോഷൻസ് ഒക്കെ വരുന്നത്. അപ്പൊ അത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതുമായിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾ ഏതൊക്കെയാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിരിക്കുന്ന ടെൻത്ത് ലെവൽ മെയിൻസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇതും അത്യാവശ്യം പ്ലസ് ടു ലെവൽസിലേക്ക് കൂടെ കയറി നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. കുറച്ചുകൂടെ ഇച്ചിരി സ്റ്റാൻഡേർഡ് നമ്മൾ പ്രതീക്ഷിച്ച് വേണം ഈ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. എൽ ഡി സിനേക്കാളും ഇച്ചിരി കൂടെ ഒരു സ്റ്റാൻഡേർഡ് ചിലപ്പം മേ ബി ക്വസ്റ്റ്യൻ ഒന്ന് ടഫ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചേക്കും. കുറച്ച് എൻ സി ആർ ടിയും പുതുതായിട്ട് വരുന്ന എസ് സി ആർ ടിയുടെ കാര്യങ്ങളും നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചു വെച്ചിരിക്കണം. അത്യാവശ്യം കോളം കട്ടിങ്സ് എങ്കിലും നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. എല്ലാം അങ്ങ് പഠിച്ചെടുക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല കുറച്ച് സമയം കൊണ്ട്. അപ്പം കൺഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്കൊരു ജോലി സർക്കാർ സർവീസിലേക്ക് കയറണം കയറണം എന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു അസുലഭ അവസരമാണ് പലരെയും സംബന്ധിച്ചിട്ട്. ഇനി നമ്മൾ ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിയേറ്റർ അസിസ്റ്റന്റ് മ്യൂസിയവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. എൽ ഡി സി മെയിൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളൊന്ന് നോക്കി വെച്ചിരിക്കണം. എന്തിനാണ് ഈ ഇതൊക്കെ നോക്കി വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ psc ആ ഒരു പാറ്റേൺ, അതായത് നമ്മൾ സിലബസ് ബേസ്ഡ് മാത്രം ഇങ്ങനെ പഠിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ സിലബസ് തീരുവന്നിട്ടല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുമ്പിൽ നമ്മൾ പകച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും വെച്ച് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം. നിങ്ങൾ എം സി ക്യൂസ് ഒക്കെ ചെയ്ത് പഠിക്കണം എന്ന് പ്രാക്ടീസ് പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ്. പ്രാക്ടീസ് ഇല്ല എങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് മൈനസ് മാർക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. മൈനസ് മാർക്ക് കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും നമ്മൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ പരീക്ഷാ ഹാളിൽ പോയിരുന്നിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വിളമ്പി വെച്ചിരിക്കാൻ, അത് ഇത് ഒ എം ആർ പരീക്ഷയാണ്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ അതൊന്ന് സെലക്ട് ചെയ്ത് നമ്മൾക്കതിന് പ്രാക്ടീസ് വേണം. എല്ലാവരും പറയും സിമ്പിൾ ആണ്. അപ്പൊ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ളതാണ് നാല് ഓപ്ഷൻ അകത്തുനിന്ന് അല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻ അകത്തുനിന്ന് ഒരു കണ്ടന്റ് തിരിച്ചെടുക്കുക എന്നിട്ടുള്ളത്. അപ്പൊ അതിനെന്ത് വേണം? നമ്മൾ കുറേ തിയറീസ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾക്ക് നമ്മൾക്ക് ആ ഒരു രീതിയിൽ ആ ചോദ്യത്തിന്റെ പാറ്റേൺ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടും കൺഫ്യൂഷൻ അടിക്കുന്നത് കൊണ്ടുമാണ് പലരും എന്തിലേക്ക് വരാത്തത്. ഒത്തിരിയും പഠിച്ചു, കുറേ തിയറി പഠിക്കുന്നില്ല. എത്രമാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രമാത്രമാണ് നമ്മൾക്ക് റാങ്കിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് വേറെ ആരും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ നമ്മളെ ഓരോ ദിവസവും ഓരോ ചോദ്യ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കേ നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവാൻ പറ്റത്തുള്ളൂ. ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി മൈനസ് വരും. ഈ മൈനസ് മാർക്ക് എല്ലാ ദിവസവും നമ്മൾ നോക്കണം, ഇത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോൾ എനിക്ക് എത്ര വന്നു എന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ മാക്സിമം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് മാക്സിമം മൈനസ് ഒരു ആറൊക്കെ നമ്മൾക്ക് മൈനസ് ആണെങ്കിൽ രണ്ട് മാർക്ക് നമ്മൾ അതിനകത്തുനിന്ന് പോകത്തുള്ളൂ. അതൊക്കെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് വേണം നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, പരീക്ഷ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം psc ഇതുവരെ ചെയ്തിരി ചെയ്തിരിക്കുന്നില്ല, നിങ്ങൾ എക്സാം മോഡിൽ തന്നെ ഒന്ന് എഴുതി നോക്കണം. അത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്, പക്ഷേ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമ്മൾ ഇപ്പോഴും എന്ത് ചെയ്യും, നെഗറ്റീവിനോട് മത്സരിച്ചുകൊണ്ടിരിക്കാമെന്നല്ലാതെ യാതൊരുവിധ രക്ഷയും ഇല്ല. അപ്പം സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, ഡബ്ല്യു സി പി ഒ എഴുപത്തെട്ട് ഇരുപത്തിനാല്. അപ്പൊ അതിന്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒഴിച്ച് ബാക്കിയുള്ള ജി കെയും പിന്നെ മലയാളവും ഇംഗ്ലീഷും ഒക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ അമ്പത്തേഴ് ഇരുപത്തിയഞ്ച്, ബീറ്റ് ഫോ ഫോറസ്റ്റ് ഓഫീസർ നാൽപ്പത്തിനാല് ഇരുപത്തിയഞ്ച്, എൽ ഡി സി വാട്ടർ അതോറിറ്റിയിലെ നാൽപ്പത്തി മൂന്ന് ഇരുപത്തഞ്ച്. ഇത് രണ്ട് ഓൺലൈൻ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇരുപത്തഞ്ചും ഓൺലൈൻ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കൂട്ടത്തിൽ നോക്കേണ്ടതാണ്. സിവിൽ എക്സൈസ് ആണെങ്കിൽ അൻപത്തി മൂന്ന് ഇരുപത്തിയഞ്ച്, വി എഫ് എ മുപ്പത്തിരണ്ട് ഇരുപത്തഞ്ച്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നിങ്ങളൊന്ന് ചെയ്യണം. അതായത് എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അത്യാവശ്യം സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് കാണും, പഠിച്ചു കാണും. പക്ഷേ ഇനി ഇതിനാ ഇതിനകത്തുള്ള കാര്യങ്ങളും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന ചോദ്യ പേപ്പർ നിങ്ങളൊന്ന് പഠിച്ചു വെച്ചിരിക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pscയുടെ ട്രെൻഡ് മാറിയിട്ടുണ്ട്. പുതിയ N C S C R T questions എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, അതൊക്കെ ഒരു അവ ഒരു ഐഡിയ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അതിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് പോയിന്റ്സ് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ വരത്തുള്ളൂ. അതായത് സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കോമൺ ആയിട്ട് റാങ്ക് ഫയൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിനകത്ത് കയറി വരത്തില്ല. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വരും. ബാക്കിയൊക്കെ എന്താണ് എസ് സി ആർ ടിയുടെ കാര്യങ്ങളും കുറച്ച് പി എസ് സിയുടെ ആ ഒരു മോഡൽസിലും അതുപോലെ തന്നെ psc ബുള്ളറ്റിനുണ്ട്. അപ്പൊ അതിനകത്തും കുറേയധികം പിന്നെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിനകത്തെ കറണ്ട് അഫേഴ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, മാത്സും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒന്നുമില്ല. നന്നായിട്ട് കൃത്യമായിട്ടൊരു ഹൺഡ്രഡ് ഡേയ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നതാണ്. ഹൺഡ്രഡ് ഡേയ്സ് പോട്ടെ, ഒരു ഒരു എയ്റ്റി ഡേയ്സ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് റാങ്കിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കി തയ്യാറാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പെയ്ഡ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻ എന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം അതിനകത്ത് ട്വന്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്തവർക്ക് ഇതുവരെയുള്ളത് കിട്ടുന്നതാണ്. അപ്പം അതിനനുസരിച്ച് കൃത്യമായിട്ട് ടോപ്പിക്സ്, ഇന്ന ദിവസം ഇംഗ്ലീഷ്, മലയാളം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പി ഡി എഫും അതിൻ്റെ കൂടെ റെക്കോർഡ് ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. അത്രയും കൂടെ ചേർത്തിട്ടായിരിക്കും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും ക്വസ്റ്റ്യൻ പേപ്പറും എസ് സി ആർ ടിയും അതുപോലെ തന്നെ പുതുതായിട്ട് വേണ്ടതായിട്ടുള്ള കണ്ടന്റ്സ് മാത്രം വെച്ചിട്ടായിരിക്കും നമുക്ക് അവിടെ പഠിപ്പിക്കുന്നത്. അത്രയും വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒന്നും തിരക്ക് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും കറക്റ്റ് ടൈം ടേബിൾ ഇടും, റിവിഷൻ ഇടും, അതിനനുസരിച്ച് കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ psc ബുള്ളറ്റിനകത്തുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പി ഡി എഫ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ മാത്സ് മാത്രം ഇല്ല, ബാലൻസ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you and love you all.